എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Bashma E K. ഞാൻ തൃശ്ശൂർ വെള്ളാനിക്കര കാർഷിക കോളേജിലെ അഗ്രോണമി വിഭാഗം ഗവേഷക വിദ്യാർത്ഥിയാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തോ പറയാൻ പോകുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? മനസ്സിലായില്ലേ? ഞാൻ കാർഷിക കോളേജിൽ നിന്നാണ് വരുന്നത്. ഇവിടെ കൃഷി ഇഷ്ടമുള്ള, കൃഷി ചെയ്യുന്ന എത്ര പേരുണ്ട്? ഒന്ന് കൈപൊക്കിക്കേ. വലിയ രീതിയിലല്ല, ഒരു അടുക്കളത്തോട്ടമെങ്കിലും ഒരു റോസാ ചെടിയെങ്കിലും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വലിയൊരു സ്നേഹം. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. കൃഷി എന്നത് ആദായകരമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എത്ര പേര് വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കൃത്യമായ രീതിയിൽ നമ്മൾ കൃഷി അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു ജോലി, ഉപജീവനം എന്നത് ഇല്ല. പക്ഷേ നമ്മൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കാർഷിക മേഖലയിലുണ്ട്. പ്രധാന പ്രശ്നം എന്നുള്ളത് നമ്മൾ നൽകുന്ന വളങ്ങൾ കൃത്യമായ അളവിൽ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാത്തതാണ്. ഇതിനെന്തായിരിക്കും കാരണം? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കില്ലേ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും എന്തുകൊണ്ടായിരിക്കും ഇത്തരം ചെടികൾക്ക് നമ്മൾ എന്തൊക്കെ കൊടുത്തിട്ടും വളമിട്ടിട്ടും ഒന്നും പ്രതീക്ഷിച്ച രീതിയിൽ വിളവ് ലഭിക്കുന്നില്ല എന്ന്? കർഷകരുടെ സ്ഥിരമായിട്ടുള്ള ഒരു കണ്ണുനീരിന്റെ കണ്ണുനീരാണ് ഈ വളം വളമിട്ടിട്ടും അവർക്ക് പ്രതീക്ഷിച്ച വിളവ് ലഭിക്കുന്നില്ല എന്നത്. കാലാവസ്ഥ ഒരു വശത്തുണ്ട്, അതിനൊപ്പം തന്നെ കൃത്യമായ അളവിൽ വളം നൽകിയിട്ടും ഒരു പക്ഷേ ചെടികൾക്ക് പ്രത്യേക കാര്യങ്ങൾ കാരണങ്ങൾ കൊണ്ട് വലിച്ചെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അത് വിളവിലേക്ക് എത്താറില്ല. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഗവേഷണ വിഷയം. എന്തുകൊണ്ടാണ് മണ്ണിൽ വളമിട്ടിട്ടും ചെടികൾക്ക് കൃത്യമായ അളവിൽ വലിച്ചെടുക്കാൻ സാധിക്കാത്തത്? ഇങ്ങനെ വലിച്ചെടുക്കാതിരിക്കുമ്പോൾ എന്തായിരിക്കും പ്രശ്നം? ഇങ്ങനെ വലിച്ചെടുക്കാതിരുന്നാൽ ഇതിനെന്തെങ്കിലും പോംവഴിയുണ്ടോ? നമുക്ക് നമ്മുടെ കർഷകരെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. കാരണം അവരില്ലെങ്കിൽ നമുക്ക് ഭക്ഷണമില്ല. നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നത് കർഷകരാണ്. അപ്പോൾ അവരെ നമുക്ക് ചേർത്ത് പിടിച്ചേ പറ്റൂ. അപ്പൊ ഞാൻ ആലോചിച്ചു എന്തായിരിക്കും ഒരു പരിഹാരം. ഞാൻ മണ്ണിലേക്ക് നോക്കി, മണ്ണ് ടെസ്റ്റ് ചെയ്തു. അപ്പൊ നോക്കുമ്പോ എന്താ, കർഷകരായാലും നമ്മളായാലും എപ്പോഴും വളം ഇടാൻ പറഞ്ഞാല് നമ്മളെങ്ങനെ വളമിടുക? നമുക്കറിയുന്ന രീതിയിൽ കിട്ടുന്ന വളമെടുത്ത് മണ്ണിലോട്ട് ഒറ്റയേറ്. നിങ്ങൾ മാത്രമല്ല, കർഷകർ അങ്ങനെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും ഒരു മിഥ്യാധാരണ ഉണ്ടായിരുന്നു. എത്ര അളവിൽ വളം നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്നോ അത്രയും വലിയ അളവിൽ വിളവ് ലഭിക്കുന്നു. പക്ഷേ ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. നമുക്കാണെങ്കിലും ഒരളവിൽ പരിധി ആഹാരം നൽകുകയാണെങ്കിൽ നമ്മളത് സ്വീകരിക്കോ? മതി എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കില്ലേ? ചെടികൾക്ക് സംസാരിക്കാൻ കഴിയാത്ത കാരണം ചെടികൾ പറയാറില്ല. അതുകൊണ്ട് നമ്മൾ എന്താ വീണ്ടും വീണ്ടും വളം ഇട്ട് കൊടുക്കുന്നു. ഇങ്ങനെ രാസവളങ്ങള് മണ്ണിലിട്ട് കൊടുക്കുമ്പോൾ എന്തായിരിക്കും പ്രശ്നം? ആലോചിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ ഒരുപാട് രാസവളങ്ങൾ മണ്ണിലിടുകയാണെങ്കിൽ, അതും അശാസ്ത്രീയമായ രീതിയിൽ അമിതമായ അളവിൽ നമ്മൾ ധാരാളം വളങ്ങൾ മണ്ണിലിട്ട് കൊടുക്കുമ്പോൾ അവയെല്ലാം മണ്ണിൽ അടിഞ്ഞുകൂടുന്നു. മണ്ണിന് മണ്ണിൻ്റെതായ ഒരു സ്വാഭാവിക സ്വാഭാവികമായ ഒരു ഘടനയുണ്ട് ഇല്ലേ? മണ്ണിനെ മണ്ണാക്കുന്നത് എന്താ? സൂക്ഷ്മജീവികൾ. നമ്മൾ ഈ തുടർച്ചയായി ഇങ്ങനെ വളം ഇങ്ങനെ വാരി വാരി ഇട്ട് കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ?
അതിലെല്ലാ സൂക്ഷ്മജീവികളും ചത്തുപോകും. ഒപ്പം തന്നെ നൈട്രേറ്റ് മലിനീകരണം പോലെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക്, യൂട്രോഫിക്കേഷൻ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ആവാസ വ്യവസ്ഥയെ ബാധിച്ചുകൊണ്ട് ഈ രാസമലിനീകരണം മുന്നോട്ട് പോകും. അപ്പോൾ ഈ രാസവളങ്ങളുടെ അമിതമായ ഉപയോഗം എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെ പറ്റി ഞങ്ങൾ കാർഷിക സർവകലാശാലയിൽ ഒരു പഠനം നടത്തുകയുണ്ടായി. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോൾ എല്ലാ വിളകളിലും നമ്മൾ രാസവളങ്ങൾ ഇടുന്നുണ്ട്. നമ്മൾ കാർഷിക സർവകലാശാലയുടെ ശുപാർശ പ്രകാരമുള്ള വളങ്ങളാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ പറയുന്നതിൽ കവിഞ്ഞുള്ള അളവിലാണ് കർഷകരായാലും കൃഷി ചെയ്യുന്ന പലരും മണ്ണിലിട്ട് കൊടുക്കുന്നത്. ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് നീക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ മണ്ണിൽ നൽകുന്ന രാസവളങ്ങളുടെ അളവുകളെ നിയന്ത്രിച്ചുകൊണ്ട്, അതായത് ആ അളവിനെ കുറച്ചുകൊണ്ട് മറ്റേതെങ്കിലും രീതിയിലൂടെ വളം നൽകുകയാണെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്നാണ് ഞാൻ ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്ന വളം എന്താണ് സംഭവിക്കുന്നത്? വേര് മണ്ണിലൂടെ വലിച്ചെടുത്ത് എങ്ങോട്ട് എത്തുന്നു? സൈലം വഴി എങ്ങോട്ട് എത്തുന്നത്? ഇലകളിൽ എത്തുന്നു. ഇലകളുടെ എന്താ പ്രത്യേകത? ഇലകളാണ് നമ്മളുടെ പറ പ്രകാശ സംശ്ലേഷണത്തിന് നടക്കുന്ന അടുക്കള. ഇലകൾ പറയുന്നതാണ് ചെടികളെ അടുക്കള എന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് മണ്ണിൽ ഇങ്ങനെ വലിച്ചു വാരി മുകളിലേക്ക് എത്തുന്ന നേരം കൊണ്ട് കുറച്ച് വളം ഇലയിൽ കൂടെ കൊടുത്തുകൂടെ എന്ന് ചിന്തിച്ചു നോക്കി. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഭയങ്കര എളുപ്പമുള്ള തിയറി പറയല്ലേ എന്ന്. കൃത്യമായ ഗവേഷണമില്ലാതെ എനിക്ക് നിങ്ങളെ ഒന്നിച്ച് പറയാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്തായാലും മണ്ണിലിട്ട് ഒരു വിള വലുതാക്കി ഇത് പ്രാബല്യത്തിൽ വരുമോ എന്ന് പരീക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന്. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്തത് വാഴയാണ്. വാഴ എല്ലാവർക്കും അറിയാലോ, വാഴ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. വാഴയുടെ പ്രത്യേകത എന്താ? വാഴ ഒരു പത്ത് മാസം ഒരു ഗർഭാവസ്ഥയുടെ ഗർഭകാലത്തോടെ നീണ്ടു നിൽക്കുന്ന ഒരു വിളയാണ് വാഴ. വാഴയെ സംബന്ധിച്ച് വാഴയിൽ ഏകദേശം കേരള കാർഷിക സർവകലാശാലയുടെ ശുപാർശ പ്രകാശ പ്രകാരം നൂറ്റി തൊണ്ണൂറ് മുതൽ നൂറ്റി തൊണ്ണൂറ് നൂറ്റി പതിനഞ്ച് മുന്നൂറ് ഗ്രാം നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതാണ് നേന്ത്രൻ വാഴയ്ക്ക് സർവകലാശാല റെക്കമെൻഡ് ചെയ്യുന്ന വളത്തിന്റെ അളവ്. അതായത് പത്ത് മാസം നിൽക്കുന്ന ക്രോപ്പിന് ഇത്രയും അളവിൽ ഒരു വാഴയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. കേരളത്തിൽ അമ്പതിനായിരത്തിൽ ഹെക്ടറിലധികം കൃഷി ചെയ്യുന്ന ഒരു കാർഷിക വിളയാണ് വാഴ. ഇപ്പൊ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടിയോ എന്തുകൊണ്ടാണ് ഞാൻ വാഴ തിരഞ്ഞെടുത്തതെന്ന്? മാത്രമല്ല വാഴയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്, പ്രത്യേകത കൂടെയുണ്ട്. എന്താണെന്നല്ലേ, വാഴയുടെ ഇല എങ്ങനെയാ? വലിയ വലിപ്പമുള്ള ഇലയല്ലേ വാഴയുടെ ഇല. അപ്പൊ ആ ഇലകളിൽ നമ്മൾ ഫലപ്രദമായി പോഷകം എത്തിക്കുകയാണെങ്കിൽ എന്തെങ്കിലും മാറ്റം കാര്യമായി ഉണ്ടാവേണ്ടതല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേന്ത്രൻ വാഴയെ എൻ്റെ പത്രപോഷണം അഥവാ ഫോളിയാർ ന്യൂട്രീഷൻ അഥവാ ഇലകളിലൂടെയുള്ള വളം നൽകൽ എന്ന പ്രക്രിയയ്ക്ക് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്തപ്പോൾ നമ്മൾ പരീക്ഷണം ആരംഭിച്ചു. ഫീൽഡിൽ നമ്മൾ വാഴ നട്ടു, എല്ലാ വാഴകളും എടുത്തു. ചിലതിൽ എട്ട് പരിചരണ മുറകളാണ് നമ്മൾ വ്യത്യസ്തമായ എട്ട് പരിചരണ മുറകളാണ് പരീക്ഷിച്ചത്. അതിൽ കേരള കാർഷിക സർവകലാശാല റെക്കമെൻഡ് ചെയ്ത നൂറ്റി തൊണ്ണൂറ്, നൂറ്റി പതിനഞ്ച്, മുന്നൂറ് നൈട്രജൻ, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്ന ഈ ഈ ശുപാർശയെ ഇരുപത്തഞ്ച് ശതമാനം കുറച്ചും അറുപത് ശതമാനം കുറച്ചും നാൽപ്പത് ശതമാനം കുറച്ചും എന്നിങ്ങനെ രീതിയിലും വളം മണ്ണിൽ നൽകി. ഒപ്പം തന്നെ ഈ കുറച്ച അളവിൽ കൊടുത്ത മൂലകത്തിന്റെ അതേ അനുപാതത്തിൽ വളം ഇലകളിലൂടെ നൽകി. ഇലകളിൽ നൽകുമ്പോൾ എന്ത് എന്ത് വളമായിരിക്കും ഇലകളിൽ നൽകുക? ചെടികൾക്ക് എത്രയും പെട്ടെന്ന് വലിച്ചെടുക്കാൻ കഴിയുന്ന വളങ്ങൾ ഇലകളിലൂടെ നൽകാൻ പറ്റുള്ളൂ. അതായത് വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ നമുക്ക് ഇലകളിലൂടെ നൽകാം. ഞാൻ എൻ്റെ പ്രസ്തുത പരീക്ഷണത്തിന് തിരഞ്ഞെടുത്തത് പത്തൊമ്പത് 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 എന്ന നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒരേ രീതിയിൽ തുല്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഒരു വളക്കൂട്ടാണ്. അത് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ഗാഢതയിൽ, അതായത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ഞാൻ രണ്ട് നാല് വാഴ നട്ട് രണ്ടാം മാസം മുതൽ നാലാം മാസം രണ്ട് നാല് എന്നീ മാസങ്ങളിലാണ് വാഴയിലയിൽ കൊടുത്തത്. ഒപ്പം തന്നെ കേരള കാർഷിക സർവകലാശാലയിലെ സമ്പൂർണ്ണ എന്ന സൂക്ഷ്മ മൂലകങ്ങളുടെ വളക്കൂട്ടായ സമ്പൂർണ്ണ ഒരു ശതമാനം വീര്യത്തിൽ, അതായത് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ മൂന്നാം മാസം ഞാൻ നൽകുകയുണ്ടായി. മണ്ണിൽ വളം കൊടുത്തിട്ടുണ്ട്. മണ്ണിൽ വളം കൊടുത്തതിന്റെ അ- അളവ് എവിടെയാണോ കുറച്ചത് ആ അളവ് കുറച്ച വാഴകളിൽ കൃത്യമായ അളവിൽ രണ്ട് മൂന്ന് രണ്ട് നാല് മാസങ്ങളിൽ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും ചില വിള ചില വാഴകളിൽ ഒരു ശതമാനം വീര്യത്തിൽ സമ്പൂർണ്ണയും കൊടുക്കുകയുണ്ടായി. വാഴ പതിയെ പതിയെ വലുതാവാൻ തുടങ്ങി. നമ്മൾ വാഴയിൽ ആറ് തവണയാണ് സാധാരണ മണ്ണിൽ വളം ചെയ്യാറ്. എങ്കിലേ കൃത്യമായ അള ഭാരത്തിലും തൂക്കത്തിലും സൈസിലും വലിപ്പത്തിലുമെല്ലാം നല്ല ആകർഷകമായ വാഴക്കുലകൾ ലഭിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഞാൻ വാഴക്കുലകൾ കൃഷി ചെയ്തു. വാഴ വലുതായി കൊല വന്നു. ഈ കാണുന്ന വാഴക്കുലകളാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ള വളം നൽകി നൽകിയെന്ന് പറഞ്ഞല്ലോ. മണ്ണിൽ നൽകിയ എഴുപത്തഞ്ച് ശതമാനം അളവിൽ വളരെ കുറച്ച് നൽകിയ വാഴക്കുലകളാണ് ഈ കണ്ടത്. ഈ രണ്ട് വാഴക്കുലകൾ. ഈ വാഴക്കുലകളിൽ ഒരു ശതമാനം വീര്യത്തിൽ സമ്പൂർണ്ണയും ഒപ്പം തന്നെ പോയിന്റ് അഞ്ച് ശതമാനം വീര്യത്തിൽ ഓൺലൈൻ്റെയും കൂടെ ഇരുപത്തഞ്ച് ശതമാനം ശുപാർശ ചെയ്യപ്പെട്ട വളത്തിന്റെ അളവും കുറച്ചുകൊണ്ട് നൽകുകയുണ്ടായി. ഈ വളങ്ങൾ ഈ വാഴകളാണ് ഈ കാണുന്നത്. ഇപ്പൊ ഇത്രയും നേരം ഞാൻ പറഞ്ഞു ഒരുപാട് വാഴകള് കൊടുത്തപ്പോ വളം മണ്ണിൽ കൊടുത്തു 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 എന്ന്. മണ്ണിൽ കൊടുക്കാതെ നേരിട്ട് ഇലകളിൽ കൊടുത്താൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഇല്ലേ, നമ്മൾ മണ്ണിൽ വളം കൊടുക്കണ്ട, ഇത്രയും മൂലകങ്ങൾ കിട്ടുകയാണെങ്കിൽ നേരെ നേരെ ഇലകളിൽ കൊടുത്തുകൂടെന്ന്. അങ്ങനെ കൊടുത്ത വാഴക്കുലയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. കാണുന്നുണ്ടോ? ഈ ചിത്രത്തിൽ കാണുന്ന വാഴക്കുല നിങ്ങൾ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ മാർക്കറ്റിൽ പോയി ഒരിക്കലും തന്നെ കാശ് കൊടുത്ത് ഇത്രയും ശോഷിച്ച ഒരു വാഴക്കുല മേടിക്കുകയില്ല. ഒരു സത്യം പറയട്ടെ, വാഴക്കുലകൾ പകുതി വാഴ വലുതാവുന്നതനുസരിച്ച് വളം ഒട്ടും മണ്ണിൽ കൊടുക്കാതെ ഇലകളിലൂടെ മാത്രം ഞാൻ തളിച്ചു കൊടുക്ക കൊടുത്തിരുന്ന വാഴ ഇലകൾ വാഴകൾ പലതും ഒടിഞ്ഞു പോകേണ്ടേ. വളരെ ചെറിയ തോതിൽ മാത്രമേ, വളരെ കയ്യിലെണ്ണാവുന്ന രീതിയിൽ മാത്രമേ വാഴക്കുലകൾ ലഭിക്കുകയുണ്ടായുള്ളൂ. അതായത് കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ രാസവളങ്ങൾ മണ്ണിൽ ചേർക്കണം. ഒപ്പം തന്നെ അതിനോടൊപ്പം തന്നെ ഇലകളിലൂടെ വളം നൽകുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ വലിപ്പമുള്ള വാഴക്കുലകൾ നമുക്ക് കിട്ടാവുന്നതാണ്.
ഇത്രയെല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് വാഴയിൽ മാത്രം ചെയ്യാൻ പറ്റുന്നതാണെന്ന്? അല്ല, നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന ഏത് പച്ചക്കറികളിലും ഏത് പൂച്ചെടികളിലും ഈ ഫോളിയർ ന്യൂട്രീഷൻ പരീക്ഷിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾ പരമാവധി ഞാൻ നിങ്ങൾ എടുക്കുന്നത് ഏത് മൂലകമാണോ ഏത് വളക്കൂട്ടാണോ അതിൽ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന കൃത്യമായ അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, നിങ്ങൾ വളം നൽകുന്ന സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അതിരാവിലെ നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഗട്ടേഷൻ വഴി മഞ്ഞുതുള്ളിയുടെ വെള്ളമൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് പ്രോപ്പർ ആയിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കില്ല. അതുകൊണ്ട് രാവിലെ പതിനൊന്ന് മണിക്ക് മുന്നും വൈകുന്നേരം നാല് മണിക്ക് ശേഷവുമാണ് ഇലകളിൽ വളം നൽകാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന പോയിന്റ്, നിങ്ങൾ വള ഇലകളിലൂടെ വളം നൽകുമ്പോൾ ഇലയുടെ അടിഭാഗത്ത് അടിഭാഗത്ത് മാക്സിമം സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതെന്തുകൊണ്ടാ? ഇലയുടെ അടിഭാഗത്താണ് സ്റ്റൊമാറ്റ ഉള്ളത്. ഈ സ്റ്റൊമാറ്റയാണ് നമ്മുടെ വളങ്ങളെ ആഗിരണം ചെയ്യുന്നത്. അപ്പോൾ ധാരാളമായി വളം കൃത്യമായി ആഗിരണം ചെയ്യുകയും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വിളവ് ലഭിക്കുകയും ചെയ്യും. ഇതായിരുന്നു എൻ്റെ ഗവേഷണത്തിന്റെ അവസാനമായ റിസൾട്ട്. ഇപ്പൊ ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകങ്ങളിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിന് വെളിച്ചവും മമതയും ഇത്തിരി കുന്നപ്പവും കൂടെ ഇത്തിരി കൃഷി രീതികളും. Thank you.